ജീവിതത്തിന്റെ ഏറ്റവും താഴെത്തട്ടിലുള്ള ഒരു നേരത്തെ അന്നത്തിനായി തൊഴിലെടുക്കുന്ന ലോട്ടറി വിൽപ്പനക്കാരെ കബളിപ്പിക്കുന്ന സംഘങ്ങൾ വർദ്ധിക്കുന്നു. തട്ടിപ്പിന് ഇരയാകുന്നതിൽ കൂടുതലും സ്ത്രീകളും പ്രായമായവരുമാണ്. രോഗവും പ്രായാധിക്യവും സാമ്പത്തിക ബാധ്യതകളുമെല്ലാമാണ് പലരെയും ലോട്ടറി കച്ചവടത്തിലേക്ക് ഇറങ്ങുവാൻ ഇടയാക്കുന്നത്. എന്നാൽ ഇവരുടെ ബലഹീനതകൾ കണ്ടെത്തി കബളിപ്പിക്കുന്ന സംഘങ്ങൾ പെരുകുകയാണ്. തിങ്കളാഴ്ച മുണ്ടക്കയം ടൗണിൽ ലോട്ടറി വിൽപ്പന നടത്തിയിരുന്ന കളരിക്കൽ ഓമനയ്ക്ക് നഷ്ടമായത് 2300 രൂപയാണ്. സംശയത്തിന് ഇടവരാത്ത രീതിയിലുള്ള പ്രവർത്തനമാണ് യുവാവിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായതെന്ന് ഓമന പറയുന്നു. ടിക്കറ്റ് എടുക്കുവാനെന്ന വ്യാജേന എത്തിയ യുവാവ് തലേ ദിവസത്തെ പ്രൈസ് നമ്പർ ചോദിച്ചു. റിസൾട്ട് കാണിച്ചപ്പോൾ 500 രൂപ പ്രൈസുള്ള 4 ടിക്കറ്റുകൾ തന്റെ പക്കലുണ്ടെന്ന് യുവാവ് പറയുകയായിരുന്നു. ഇതിന് പകരമായി ഓമനയുടെ കയ്യിലുണ്ടായിരുന്ന 1300 രൂപയുടെ ലോട്ടറി ടിക്കറ്റും 1000 രൂപയും യുവാവ് കൈപ്പറ്റി. ചില്ലറ മാറി ബാക്കി 300 രൂപ തരാമെന്ന് പറഞ്ഞു പോയ യുവാവിനെ കാണാതായതോടെ ഓമനയ്ക്ക് സംശയം തോന്നി. പിന്നീട് നടത്തിയ പരിശോധനയിലാണ് തന്റെ കയ്യിൽ ഏൽപ്പിച്ച ടിക്കറ്റ് നമ്പർ പെൻസിൽ ഉപയോഗിച്ച് തിരുത്തിയ ലോട്ടറി ടിക്കറ്റാണെന്ന് മനസ്സിലായത്.
ഞാൻ എല്ലാവരോടും ലോട്ടറി കൊണ്ടുവന്ന് വെച്ചിട്ട് വേണോ മക്കളെ ലോട്ടറി എന്ന് ചോദിക്കുമ്പോൾ ഓരോരുത്തരും എടുത്തിട്ട് എനിക്ക് പൈസ തരും. ഇന്ന് ഞാനൊരു ചെറുപ്പക്കാരനോട് ചോദിച്ചു. അവൻ എന്നോട് പറഞ്ഞു, അമ്മേ എൻ്റെ കയ്യിൽ ഇന്നലത്തെ ടിക്കറ്റുണ്ട്, അമ്മയുടെ റിസൾട്ട് ഒന്ന് കാണിക്കാൻ പറഞ്ഞു. ഞാൻ ഈ റിസൾട്ട് കാണിച്ചു. ഈ റിസൾട്ട് കാണിച്ചപ്പം ഇതിൽ 5000 അടിച്ചിട്ടുണ്ട്. അവൻ്റെ കയ്യിലിരിക്കുന്ന ടിക്കറ്റ് 2000 അടിച്ചിട്ടുണ്ട്. എൻ്റെ കയ്യിൽ ഇന്ന് 5 ബുക്കാണ് ഞാൻ എടുത്തത്. എനിക്ക് അത്രയൊന്നും കൊടുക്കാനില്ലാഞ്ഞിട്ട് ഞാൻ അവനോട് പറഞ്ഞു, അമ്മയുടെ ടിക്കറ്റ് എണ്ണാൻ പറഞ്ഞു. എണ്ണിയപ്പോൾ 1300 രൂപയുടെ ടിക്കറ്റ് ഉണ്ടായിരുന്നു. അത് ഞാൻ അവൻ്റെ കയ്യിൽ കൊടുത്തു. രണ്ട് 500 എടുത്ത് അവൻ്റെ കയ്യിൽ കൊടുത്തു. അപ്പോൾ അവൻ എന്നോട് പറഞ്ഞു, അമ്മ ഞാൻ 2000-ൻ്റെ ഈ ടിക്കറ്റ് എൻ്റെ കയ്യിൽ തന്നു വെച്ചിട്ട് അമ്മ 500 രൂപയുടെ ചില്ലറ മാറി അമ്മയ്ക്ക് 300 തരാമെന്ന് പറഞ്ഞ്. ഞാനത് വിശ്വസിച്ച് അവിടെ തന്നെ അങ്ങ് നിന്ന്. ഇവൻ അങ്ങോട്ട് നീങ്ങി പിന്നെ എങ്ങോട്ട് പോയെന്ന് അറിയത്തില്ല. അവൻ്റെ കയ്യിൽ ഈ 5000 തന്നെ 10 എണ്ണം ഉണ്ട്, ഈ 2000 5 എണ്ണം ഉണ്ട്, 500 അവൻ്റെ കയ്യിൽ ഒരെണ്ണം ഉണ്ട്. ഇതെവിടെ വന്നാലും നിങ്ങൾ സ്വീകരിക്കരുത്. ഇന്ന് ഞാൻ വിറ്റ ടിക്കറ്റിൻ്റെ നമ്പർ ഇതാ, മരിയ ലക്കി സെൻറ്ററിലെ ടിക്കറ്റാണ് ഞാൻ വിൽക്കുന്നത്. ഈ നമ്പറിലൊരു ചെറുപ്പക്കാരൻ യുവാവ് തിരുത്തിക്കൊണ്ട് വന്നാലും മരിയ ലക്കി സെൻറ്ററിലെ ടിക്കറ്റ് നോക്കാൻ വന്നാലും ഈ ആളെ നിങ്ങൾക്ക് എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ മുണ്ടക്കയം മരിയ ലക്കി സെൻറ്ററിലേക്ക് വിളിച്ച് എന്നെ അറിയിക്കണമെന്ന് ദയവായി ഞാൻ പറയുന്നു. എൻ്റെ കച്ചവടം പോയി, ഇനി എനിക്കൊന്നും പറയാനായിട്ടില്ല. ഇതിൽ കൂടുതലൊന്നും പറയാൻ എനിക്ക് നിവൃത്തിയില്ല. ഇതിൽ കൂടുതലൊന്നും എനിക്ക് ആരോടും പറയാൻ നിവൃത്തിയില്ല.
മേഖലയിൽ എല്ലാം യുവാവിനായി തെരച്ചിൽ നടത്തിയെങ്കിലും കണ്ടെത്തുവാൻ കഴിഞ്ഞില്ലെന്നും പോലീസിൽ പരാതി നൽകിയിട്ടുണ്ടെന്നും ഓമന പറഞ്ഞു. സമാനമായ രീതിയിൽ കഴിഞ്ഞ നാളുകളിലും ലോട്ടറി വിൽപ്പനക്കാരെ തട്ടിച്ച് പണം തട്ടുന്ന സംഘങ്ങൾ വ്യാപകമായിരുന്നു. എരുമേലിൽ വെച്ച് വയോധികയുടെ 2000 രൂപ സമാനമായ രീതിയിൽ ഏതാനും മാസങ്ങൾക്ക് മുമ്പ് തട്ടിപ്പ് സംഘം കവർന്നിരുന്നു. News bureau, Mundakayam.